ഞാൻ അല്പം മുമ്പ് കണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇത് കണ്ടപ്പോൾ തന്നെ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കണമെന്ന് എനിക്ക് തോന്നി. ആളുകളെ കൊടുക്കുന്ന ക്യാപ്ഷൻ എന്താ അറിയോ? ആ മിണ്ടാ പ്രാണിക്ക് തണലൊരുക്കിയ ആ വലിയ മനസ്സിന് ഒരുപാട് നന്ദി. കണ്ണിനും മനസ്സിനും കുളിര് തരുന്ന ഈ കാഴ്ച ആർക്കാണ് ഇഷ്ടമാവാതിരിക്കുക? സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊരു സിമ്പിളായിട്ട് തോന്നും. ഇതിലെന്താണ് തല ഇത്ര പ്രത്യേകത, ആ ഒരു കുട അവിടെ വെച്ചു എന്നുള്ളത്. പക്ഷേ ഇന്നത്തെ കാലത്ത് ഇതൊക്കെ വലിയ ഒരു നന്മ തന്നെയാണ്. കാരണം ഇത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത് എന്തോ വീട് മാറിപ്പോവുകയാണ്, അങ്ങനെ എന്തോ ആണ്. അപ്പോൾ ആ ഒരു നായ്ക്ക് വെയിൽ കൊള്ളാതിരിക്കാൻ അല്ലെങ്കിൽ മഴ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു കുട അവിടെ വെച്ച് കൊടുത്തതാണ്. അതായത് ഞാൻ പറഞ്ഞു വന്നത് ആ ഒരു നായിയെയും ആ ഒരു വണ്ടിക്കാരൻ അല്ലെങ്കിൽ അതിൻ്റെ ഉടമസ്ഥൻ പരിഗണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഭൂമിയിലുള്ളവരോട് കരുണ കാണിച്ചാൽ ആകാശത്തുള്ളവൻ തീർച്ചയായിട്ടും നിന്നോട് കരുണ കാണിക്കും. ഇനി ഇവിടെ ഒരു കാര്യം ഉറപ്പാണ്, ആ നായ്ക്ക് ചെയ്തു കൊടുത്ത ഒരു സഹായം ഉണ്ടല്ലോ, ആ ഒരു നന്മ ഉണ്ടല്ലോ, അതിന് പകരം ആ നായ് മരിക്കോളം ആ ഒരു യജമാനനോട് നന്ദിയും കൂറും കടപ്പാടും കാണിക്കും. അതെന്താ അത്ര ഉറപ്പ് എന്ന് ചോദിച്ചാൽ അത് നമ്മളെപ്പോലെ മനുഷ്യനല്ല, നായിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക.